പോരെ.
തങ്കമണി ചേച്ചി, ഇതെന്നാ ഇന്ന് ചക്കയൊക്കെ മുറിക്കുന്നേ?
എന്തോ? ആ പിള്ളേർക്കൊക്കെ വേണമെന്ന് പറഞ്ഞു.
ചക്കപ്പഴമാണോ? ആണോ? ആരെങ്കിലും വരുവോ?
ആ പിന്നെ മോള് വരും.
ആണോ? ആണോ? അവൾക്ക് ചക്ക ഇഷ്ടമാണോ?
അവർക്കൊക്കെ ചക്ക ഇഷ്ടമാ.
എന്നെ
ആ കൊച്ചിന് തരാം.
ഇൻസൈഡിലോ? എവിടെ? എന്നുണ്ട്? ഹലോ. അപ്പം ചക്കയൊക്കെ കൊണ്ടുപോകാനായിട്ട് മോള് വന്നിട്ടുണ്ടോ?
ആ അവളിപ്പം വരും, വരുമെന്നാ പറഞ്ഞു.
ആണോ?
അന്നേരം ഇത് ഉണ്ടാക്കാമെന്നോർത്തിരുന്നതാ. ഇത് കൂഴയായി പോയി, ഇപ്പൊ പഴുത്തും പോയി.
ആ, അത് ശരി. ആ ആ കൂടിയാണേലും കുഴപ്പമില്ലല്ലോ.
ഇനി ഓ ആ കുമ്പിളൊക്കെ ഉണ്ടാക്കാൻ നല്ലതല്ലേ?
ഒന്ന് ആ, അപ്പം വരുമ്പം കൊടുത്തു വിടാനാണോ?
ആ
ആ, അത് ശരി. അപ്പം കുമ്പിളുണ്ടാക്കണമെങ്കിൽ ചക്ക മാത്രം കൊടുത്തു വിട്ടാൽ മതിയോ?
ആ തേങ്ങയൊക്കെ ആ എല്ലാം നുള്ളി പെറുക്കിക്കൊണ്ട് പോവും.
ആണോ? വന്നു കഴിയുമ്പോൾ എല്ലാം കൊണ്ടുപോയിക്കോളൂ അല്ലേ?
ആ വരുമ്പോ അതും ഇതൊക്കെ എല്ലാം വേണം.
ആ പെമ്മക്കളല്ലേ, പെൺപിള്ളേർ വന്നു കഴിയുമ്പോഴത്തേന് അവർക്ക് പിന്നെ വേണ്ടിയതും വേണ്ടാത്തതും.
ആ ഇഷ്ടമുള്ളതൊക്കെ കൊണ്ടുപോക്കോളും.
ആ
ഇവിടെ ഉള്ളതൊക്കെ എന്നൊക്കെയാണോ എല്ലാം നുള്ളിപ്പെറുക്കി പോക്കോളും. ആ അതാ അന്നേരത്തേക്ക് എടുത്തു വെക്കാമെന്നോർത്താ.
ആ എളുപ്പമുണ്ട്. എന്നിട്ട് എന്തി വന്നിട്ടുണ്ടോ മോള്?
ആ ഇപ്പം വരും, ഇപ്പം വരും, കൊണ്ടുപോകാൻ വരും.
ഇപ്പം വരും.
ഓ ആരെ കൊണ്ട് പണിയാൻ കഴിയും. ഇപ്പാണേ തേങ്ങയൊക്കെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
അതിന് പിച്ചാത്തി ഒന്നും വേണ്ടെന്നേ, അത് കൈ കൊണ്ട് എളുപ്പം എളുപ്പം അങ്ങോട്ട് കിള്ളി കിള്ളി ഇടാനായിട്ട്.
ഓ വേണ്ട.
ഓ, ഇങ്ങനെയാണോ ചക്കയൊക്കെ എടുത്തുന്നേ?
ആ എന്ത്?
തങ്കമണി പിന്നെ തങ്കമണി പച്ചച്ചക്ക കിടക്കുന്നത് ഇങ്ങനെ തന്നെയാ,
ആ
ഇങ്ങനെയോ?
കൊത്തി കൊത്തി എടുക്കുക തങ്കമണി.
ആ ആ എടുക്കത്ത് കയ്യേലൊന്നും ഇങ്ങനെ
ഇത് എത്ര നേരം വേണം ഇങ്ങനെ? ഇത് കയ്യിലൊന്നും പറ്റാൻ പാടില്ലല്ലേ?
പറ്റിക്കാതെ തങ്കമണിയൊക്കെ അങ്ങനെ ഇങ്ങനെ കൊത്തി എടുക്കുക മാത്രമേ ഉള്ളൂ, കയ്യെ പറ്റിക്കത്തേ ഇല്ല.
കയ്യേല അരക്കതൊക്കെ കുറച്ചല്ലേ പറ്റുള്ളൂ.
ആണോ?
അവർ നമ്മുടെ ഇവിടുത്തുകാരല്ല, വെളി രാജ്യത്തുനിന്ന് വന്നതാ.
അത് ശരി. ആ, അതായിരിക്കും. ആ, അങ്ങനെ ആയിരിക്കും.
അതെ.
ആ
അതാ. ആ, നമ്മളൊക്കെ ചക്ക സാധനം കൈ കൊണ്ടല്ലേ എടുത്തിയെടുക്കുന്നേ.
ആ
കൈയെല്ലാം നിറച്ച് അരക്കാക്കേണ്ട കാര്യമല്ലേ?
ചിലപ്പോൾ
ഏതായാലും കത്തിയല്ലേ അരക്കാവൂ.
അല്ലേ,
കത്തിയെല്ലാം വൃത്തിയാക്കണം.
ഭയങ്കര ബുദ്ധിയാ കേട്ടോ.
ചിലപ്പോൾ തങ്കമണി ചേച്ചി സ്പൂണും കൊണ്ടൊക്കെ ആയിരിക്കും കഴിക്കുന്നത്, ഫോർക്കും കൊണ്ടൊക്കെ, കൈ കൊണ്ടൊന്നും കഴിക്കത്തില്ല.
ആയിരിക്കും, അതായിരിക്കും. കത്തി ഈ സ്പൂണും ഫോർക്കും ഒക്കെ എടുക്കാറുണ്ടോ?
എടുത്തോണ്ടിരിക്കുക.
അങ്ങനെയാണോ കഴിക്കുന്നേ?
ആണോ? ഇപ്പൊക്കെ പനിയായിപ്പോ കഞ്ഞി കുടിക്കാനെല്ലാം സ്പൂണെടുക്കും.
പെണ്ണുങ്ങളെ പറയൂ, പെണ്ണുങ്ങളെ പറയാ.
ആണോ? ആ, ഇത് നല്ല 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 പരിപാടിയാ കേട്ടോ.
മധുരം ഉണ്ടോന്നേ? എന്തോ?
തങ്കമണിയേ, ആ പെണ്ണുങ്ങൾ രണ്ടും വന്നിട്ടുണ്ട്. എന്നാ ഈ ചക്കയെല്ലാം കൂടെ കൊടുത്തു വിടും, ചക്കയും മാങ്ങായും തേങ്ങായും.
ആ ആ ആ അവർക്ക്
എന്നാ പെണ്ണേ മേടിച്ചോണ്ട് പോ.
അയ്യോ, ഇതുവരെ എടുത്തു വെച്ചില്ലേ?
കൊടുക്കാനാ.
എനിക്ക് പോകണം. ഞാൻ പറഞ്ഞല്ലായിരുന്നു എടുത്തു വെക്കാനെന്ന്.
ആ
എനിക്ക് ധൃതി, ഇപ്പൊ വണ്ടി വരും.
വരൂ,
ആ
വരുമ്പം കണ്ണി കാണുന്നതും കൈ കിട്ടുന്നതും എല്ലാം കൊണ്ടുപോവുകയും ചെയ്യണം.
പൊക്കോ, എടുത്തോണ്ട് പൊക്കോ. അതല്ലേ. ആ
എന്നിട്ട് വരുമ്പോഴത്തേനെല്ലാം എടുത്തു വെക്കുകയും ചെയ്യണം.
എടുത്തു വെക്കുകയും ചെയ്യണം.
ഈ പ്രായമായ അമ്മ എല്ലാം എടുത്തു പെറുക്കി വെക്കണം.
എന്തുവാ ഇത്?
വെക്കണം. വേണമെന്നെല്ലാം പെറുക്കി എടുത്തോണ്ട് പോ.
എന്നാ പിന്നെ നിനക്ക് വേണ്ടി നീ എടുത്തോണ്ട് പോകണ്ട.
ഇതേ ഉള്ളോ? ഇതേ ഉള്ളോ?
പെറുക്കിക്കൊണ്ട് പോക്കോ.
തേങ്ങ ഒന്നും ഇല്ലേ?
തേങ്ങായും ഒക്കെ കാണും. ദേ അവിടെ കിടപ്പുണ്ട്, എടുത്തോണ്ട് പൊക്കോ.
ആണോ? ഞാൻ വിളിച്ചു പറഞ്ഞതാ, ഒന്ന് എടുത്ത്
പെമ്മക്കളെ അതല്ല,
ആ
വെക്കണേന്ന് വിളിച്ചു പറഞ്ഞതാ.
പെമ്മക്കളെ കെട്ടിച്ചു വിട്ടാലും പോരാ, കെട്ടിച്ചു വിട്ട അവര് മക്കളുമായി.
ആ എല്ലാത്തിനും പങ്കും കൊടുക്കണമെന്നേ.
ആ, എന്തൊരു കഷ്ടമായത്.
ഞാൻ വല്ലപ്പോഴും വരുമ്പോ അല്ലാതെ തരുന്നുള്ളൂ.
ആ ഞങ്ങളെന്നും വന്നോ.
അമ്മയ്ക്ക് എന്നാ കൊണ്ടുവന്നിട്ടുണ്ട്?
ആ
ആ,
അമ്മയ്ക്ക് വല്ലതും കൊണ്ടുവന്നാ?
ആ അതെല്ലാം അത് കൊണ്ടുവന്നൊക്കെ അവിടെ എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്.
അത് തന്നെ.
അമ്മയ്ക്ക് സ്നേഹം മാത്രമല്ലേ? ആ, എന്നാ തിരിച്ചങ്ങോട്ട് മോക്ക് സ്നേഹം കൊടുത്താ.
അമ്മ പറഞ്ഞായിരുന്നു അമ്മയ്ക്കൊന്നും വേണ്ടെന്ന്
ആ അല്ല, എനിക്ക് കൊണ്ടുവന്നൊക്കെ അവിടെ
ആണോ? അങ്ങനെ പറഞ്ഞായിരുന്നോ?
പറഞ്ഞായിരുന്നു.
അകത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
ആണോ? കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? ഒന്നും ഇല്ലാതെ വരത്തില്ല.
ഓ
ആ ആ.
ചുമ്മാ പൊതിഞ്ഞ് വെക്ക്, പെറുക്കിയെടുക്കുന്ന പോലെ.
അതൊക്കെ ഇങ്ങോട്ട് പെറുക്കി കവറിലോട്ടിടേ.
ഓ, ഈ കവറിനകത്ത് ഇടാണ്.
ആദ്യം തേങ്ങ എടുത്തിട, തേങ്ങ എടുത്തിട.
ആ തേങ്ങ.
എല്ലാം
ആ കൊടയുണ്ടോ? കുടഞ്ഞിട്ടുണ്ടോ? പാത്രത്തോടെയല്ലേ വെച്ചാലും മതി.
പാത്രത്തോടെ അങ്ങ് വെച്ചാ മതി.
ആ പാത്രത്തോടെ വെച്ചാൽ മതി. തേങ്ങ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ലിജിക്ക് വേണ്ടേ കൊണ്ടുപോകാനായിട്ട്? ഇല്ല, വേണമെങ്കിൽ രണ്ട് കൊണ്ടുപോകും, എന്നാ കൂട്.
എനിക്ക് അവള് കൊണ്ടുപോട്ടെ, അവക്കല്ലേ വേണ്ടിയത്. ആ ഇനി ആ പാത്രത്തോടെ അതിന്റെ മുകളിലോട്ടങ്ങ് വെച്ചാൽ മതി.
പാത്രത്തോടെ വെച്ചാ മതി.
എന്നാ പിന്നെ നിനക്കിത് മതിയോ?
ആ
ഇതിന് അടപ്പില്ലേ? ഒരു അടപ്പൂടെ താ.
ആ അടപ്പം എടുത്ത് വെച്ചോ, അതേ അവിടെ ഇരിപ്പുണ്ട്.
ഇനി ഇനി ഇതും കൊണ്ടൊക്കെ കുമ്പിളുണ്ടാക്കി കഴിഞ്ഞാൽ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുവോ?
എൻ്റെ കയ്യല്ല അപ്പടി അഴുക്ക.
ഓ, അതിനി വണ്ടിക്കൂലി മുടക്കി ഞാൻ ഇത്രയും ദൂരം വരണ്ടേ?
ഓ അതിന് നേരമുണ്ടോ? ഇനി ഇങ്ങോട്ട് തിരിച്ചു വരണ്ടേ?
അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്
ഇങ്ങനെ ഞാൻ കോട്ടയം വരെ വരുന്നുണ്ടായിരുന്നു. അന്നേരം ഇങ്ങോട്ട് കയറിയിട്ട് ഇതും കൊണ്ട് പോകാമെന്ന് പറഞ്ഞു.
ഇത് കൊണ്ടുപോകാൻ വരുന്നതിന് വണ്ടിക്കൂലി മുടക്കുന്നതിന് കുഴപ്പമില്ല.
അതിനല്ലേ ഭർത്താവ് അവിടെ വണ്ടിയൊക്കെ ആയിട്ട് വന്നു. രണ്ടുപേരും കൂടെ വണ്ടിയല്ലേ വന്നിരിക്കുന്നത്. വണ്ടി എടുക്കും.
അത് തന്നെ വണ്ടിക്കല്ലല്ലോ.
പച്ചമുളക്.
അയ്യോ, പച്ചമുളകിനൊക്കെ എന്നോ വിലയാ അമ്മേ. ഈ കാന്താരിയിൽ അഞ്ചാറ് ഞാൻ പറിച്ചോട്ടെ?
കാന്താരി നിന്റെ വീട്ടിലോട്ടൊരു കാന്താരി ഒന്നും കൊണ്ട് നട്ടു പിടിപ്പിച്ചാൽ അതൊന്നും ഉണ്ടാകത്തില്ലേ?
അത് ശരിക്കും ഉണ്ടാവുന്നില്ലെന്നേ, അതുകൊണ്ടാ.
ആ ആ എന്നാ കണ്ടാലും ആർത്തിയാ ഈ പെണ്ണുങ്ങൾക്ക്.
അതൊക്കെ ഇച്ചിരി പണിയണം.
ഇന്ന് കുടുംബശ്രീ ഇല്ലായിരുന്നോ?
ആ കുടുംബശ്രീ, ആ കുടുംബശ്രീക്ക് വന്നതാ.
കുടുംബശ്രീക്ക് വന്നതല്ലേ? കുടുംബശ്രീക്ക് വന്നിട്ട് നിങ്ങൾക്കൊക്കെ വീട്ടിൽ പോകല്ലോ.
അന്നേരം നീ അല്ല, കുടുംബശ്രീക്ക് വന്നേച്ച് ഞങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ വേണം നാളെയും ഈ അമ്മയുടെ അടുക്കലോട്ട് വരാനേ.
ഞങ്ങൾ കുടുംബശ്രീ കഴിഞ്ഞില്ല. ഞങ്ങളുടെ കുടുംബശ്രീ കഴിഞ്ഞു.
ഇപ്പം വന്ന് സാധനമെല്ലാം കൈ കിട്ടുന്ന പെറുക്കി കെട്ടിപ്പെറുക്കി അങ്ങ് പോവുകയല്ലേ ഉള്ളൂ.
ആ ആ
ആ അടുത്ത ആഴ്ചയിൽ ഞങ്ങളെ കാണുള്ളൂ ഇവിടെ. ഇനിയും വേറെ വല്ലതും വേണോ?
കാന്താരിയും പിന്നെ കരിയാപ്പല എന്ന് വേണ്ട.
ആ
ഇച്ചിരി കരിയാപ്പില കൂടെ അമ്മ. കരിയാപ്പിലയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്.
അമ്മ എന്ന് ഇച്ചിരി പറിച്ചു കൊടുക്കമ്മ.
ഇച്ചിരി കരിയാപ്പില കൂടെ
ചുമ്മാ
ചക്കയായി.
തേണമ്മ. ഈ കരിയാപ്പിലല്ലേ മതി, ഇതാ നല്ലത്. ഈ ചെറിയ കരിയാപ്പിലയാ നല്ലതാ.
മറ്റേ എന്നാ കൊള്ളുകയല്ലേ?
ഇത് ചെറിയ കരിയാപ്പില നല്ലതാ.
നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തോ. ഇനിയിപ്പൊ ഇനി പ്രത്യേകിച്ച് തരണമെന്നുണ്ടോ?
ഇനി അമ്മ ഒടിച്ച് തന്നാ മതി. ഓ,
ചക്കയായി.
മൂടി പറിക്കുക
ചക്കയായി, തേങ്ങയായി, കരിയാപ്പിലയായി, കാന്താരിയായി.
കാന്താരിയാ.
അങ്ങനെയാ പെൺപിള്ളേർ വരുമ്പോ അമ്മമാരുടെ അടുക്കലല്ല സ്വാതന്ത്ര്യത്തിൽ ചോദിക്കാനൊക്കുള്ളൂ. വേറെ വല്ലയിടത്തും ചെന്ന് ചോദിക്കാനൊക്കുവോ? അവനവൻ്റെ വീട്ടിൽ വന്നാൽ ചോദിക്കാനൊക്കത്തുള്ളൂ.
ഇവിടെ മക്കളില്ലേ?
ആ,
ആ ആ അവിടെയും പെൺമക്കളില്ലേ? അവരും വരികയല്ലേ വീട്ടിലോട്ട്? അപ്പൊ അവർക്ക് കൊടുക്കുവോ?
അവരും വന്ന് അവിടെ ഉള്ളതൊക്കെ അവരും കൊണ്ടുപോകുന്നുണ്ട്.
ആ ഞങ്ങളൊന്ന് വന്ന് കാണട്ടെ, ഞങ്ങൾ വന്ന് കണ്ടിട്ട് പറയാം അത് വിവരം.
ഞാൻ കൊടുക്ക. ആ, വന്ന് നോക്കിയോ, അവിടെ ഉള്ളതൊക്കെ അവരും കൊണ്ടുപോകുന്നുണ്ട്.
ആ ഇതുപോലെ അവർക്കും കൊടുത്തു വിടണം.
കൊണ്ടുപോകുന്നുണ്ട്, തീർച്ചയായിട്ടും കൊടുക്കും.
ഉണ്ടല്ലേ? ആ ഉണ്ടെങ്കിൽ നല്ലതാ. കാണുമ്പോ ശ്രുതിയോടൊന്ന് ചോദിക്കട്ടെ.
ആ, അവള് വരുമ്പോ എല്ലാം പെറുക്കി കെട്ടിക്കൊണ്ട് പോകും എന്തേലും കണ്ടപ്പോ.
എന്നിട്ട് കഴിഞ്ഞ ആഴ്ച ബസ്സ വെച്ച് കണ്ടപ്പോ എന്നോട് പറഞ്ഞല്ലോ.
കഴിഞ്ഞ ആഴ്ച ഒന്നും ഇല്ലായിരുന്നു, ഒരു ഇച്ചിരി കാന്താരി അച്ചാറുണ്ടായിരുന്നു, അതും പെറുക്കി എടുത്തോണ്ടാ പോയത്.
ആ ആ ആ കണ്ടോ കണ്ടോ ആണോ?
ആ
എന്നാ നാത്തൂനിടയ്ക്ക് വരുമ്പോഴത്തേന് എന്നേലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണ്ടേ?
അതിന്
ആ
ആ അതല്ലേ അവിടെ ഇരുന്ന കാന്താരി അച്ചാർ കൊണ്ടുപോയതിന് പകരം ഇവിടുത്തെ
ആ വീട്ടിൽ ഇരിക്കുമ്പോ. ആ ഇവിടെ
ആ, അത് ഇച്ചിരി അപ്പുറത്തുകാർ തന്നതായിരുന്നു.
കാന്താരി പറഞ്ഞൊന്ന് ഉണ്ടാക്കാൻ തുടങ്ങുന്നത്.
അത് ഞാൻ അച്ചാറിട്ട് വെച്ചതാ, ഇച്ചിരി കഞ്ഞി വല്ലതും കുടിക്കാമെന്നും കണ്ടോണ്ട് എരിവിന്.
ആ അതിനാ ഇപ്പം ഇങ്ങോട്ട് വന്ന് ഇതെല്ലാം കൂടെ ഞുള്ളി പറിച്ചുകൊണ്ട് പോകുന്നത്.
ആ ആ
ആ എന്നാ പിന്നെ പോട്ടെ, നാത്തൂന് കൊടുത്തു വിടുന്നതല്ലേ.
ആ, കൊടുത്തു.
അപ്പം പിന്നെ കൊടുത്തു വിടുന്നത് കൊണ്ട് പിന്നെ അത് നല്ല കാര്യമാണ്.
ആ
കാരണം വീട്ടിലോട്ട് വരുമ്പം അവർക്കും സ്നേഹമായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുത്തു വിടണം.
ആ ആ, കൊടുക്കും കൊടുക്കും കൊടുക്കും, കൊടുക്കാതിരിക്കുകയില്ല.
എന്നാ കുഴപ്പമില്ല.
ഭയങ്കര കൂട്ടാ, എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും. അവളും അവിടെ വല്ലതും ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുത്തരും. ആ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ അങ്ങനെ വേണം, അങ്ങനെ വേണം സ്നേഹമായിട്ട് നമ്മൾ പോകണം.
ആ ആ ആ, പിന്നല്ലാതെ.
നമുക്ക് ജീവിതത്തിൽ, ലോകത്തിലെ ജീവിതത്തിലെ ഇതൊക്കെ മാത്രമേ ഉള്ളൂ. നമുക്ക് പരസ്പരം സ്നേഹമായിട്ട് പോവുക, കുടുംബത്ത് നന്നായി ഇരിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ
അതെ, പിന്നല്ലാതെ, അത്രയേ ഉള്ളൂ.
എടി കൊച്ചേ, ആ കപ്പളത്തെ കണ്ട കപ്പളങ്ങ വേണേ അതുകൂടെ കുത്തിക്കൊണ്ട് പോക്കോ.
ജീവിതത്തിൽ നമുക്ക് കിട്ടാനുള്ള. ആ അതെ, കപ്പളത്തെ കപ്പളങ്ങ ഉണ്ട് പഴുത്തത്.
ആ. അയ്യോ, ഇനി അമ്മയോട് അത് പറയാൻ നോക്കും, അത് കുത്തി തരാനെന്ന്.
ഓ, വരുമ്പോഴല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അത് തന്നെ, അത് തന്നെ.
ആ, അതെങ്ങനെയല്ലേ നമുക്ക് അമ്മയെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും അത് കുത്തി അടുപ്പിക്കാം.
ആ.
ആ, പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് എടുക്കാം.
ഇങ്ങനെയാണോ നിങ്ങളുടെ വീട്ടിലും പെണ്ണുങ്ങൾ പെൺപിള്ളേരൊക്കെ വരുമ്പോൾ വീട്ടിലുള്ളതെല്ലാം അടിച്ചു പെറുക്കിക്കൊണ്ട് പോവുമോ?
ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഓക്കെ.